പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ലോകത്തിലെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് അമേരിക്കയിലുള്ള കുടിയേറ്റം. അമേരിക്കയിൽ ദശലക്ഷക്കണക്കിന് ആൾക്കാർ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അമേരിക്കയിൽ നിയമവിരുദ്ധമായി കുടിയേറിയിട്ടുണ്ടെന്നും അവരെ മുഴുവൻ പുറത്താക്കുമെന്നുമാണ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പുറത്താക്കുന്ന നടപടി അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു പ്രധാന കുടിയേറ്റത്തിൻ്റെ ഒരു പ്രധാന കക്ഷികൾ ഇന്ത്യക്കാരാണെന്നാണ്. അപ്പം അവിടെയുള്ള ഒരു ഗവേഷണത്തിൻ്റെ ഏജൻസിയുടേതനുസരിച്ചിട്ട് 7 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ നിയമവിരുദ്ധമായിട്ട് കുടിയേറിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്.
നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ സാറ് പറഞ്ഞ പോലെ പ്രധാന ഒരു ഫാക്ടർ ഈ ഇമിഗ്രേഷൻ്റെ ഇഷ്യൂവും ഇല്ലീഗലായിട്ടുള്ള മൈഗ്രൻസിനെ ഇന്ത്യ തിരിച്ചെടുക്കണം എന്നുള്ള ആവശ്യമായിരുന്നു. അത് മോദി എതിർപ്പുകളൊന്നും ഇല്ലാതെ അംഗീകരിച്ചു. ബാക്കി പല കാര്യങ്ങളിലും അത് തന്നെയാണ് നടന്നിട്ടുള്ളതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് യുഎസിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഓക്കെ പറയുന്ന ഒരു സ്ഥിതിയാണ് പല കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു അവസ്ഥേനെ, ഇപ്പോൾ ഇന്ത്യ എന്നുള്ളൊരു മൈഗ്രേഷൻ, ഇപ്പോൾ അമേരിക്കയിലാണ് ഇല്ലീഗലായിട്ടുള്ള മൈഗ്രൻസ് ഒരുപാടുള്ളത്. പക്ഷേ അല്ലാതെ തന്നെ മൈഗ്രേഷൻ വലിയ തോതിൽ ഇന്ത്യയിൽ നിന്ന് എല്ലാ നാട്ടിലേക്കും ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ യുകെയിലാണെങ്കിലും കാനഡയിലും അതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് തന്നെ പലരും പറയുന്നുണ്ട്.
മാറുക.
ഇപ്പോൾ ജർമ്മനിയിലും അത് ഇപ്പോൾ ഇലക്ഷൻ അടുക്കണായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഇമിഗ്രേഷൻ അവിടെ ഒരു വലിയൊരു ഇലക്ഷനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഇതിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
ഈ ഇന്ത്യയിൽ നിന്നുള്ള മൈഗ്രേഷൻ അമേരിക്കയിലേക്കുള്ള മൈഗ്രേഷന് വളരെ കാലമായിട്ട് നടക്കുന്നതാണെങ്കിലും ഇത്രയധികം നിയമവിരുദ്ധരായ കുടിയേറ്റക്കാർ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലുണ്ടെന്നുള്ളത് ഒരു പക്ഷേ പുതിയ അറിവാണ്. 7 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ നിയമവിരുദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് അമേരിക്കൻ സർക്കാർ ക്ലാസിഫൈ ചെയ്യുന്നൊരു വിഭാഗം ഉണ്ടെന്നുള്ളത് വലിയ അത്ഭുതകരമായിട്ടാണ് പല ഇന്ത്യക്കാരും നോക്കുന്നത്. നമ്മൾ പോലും വളരെ അത്ഭുതകരമായിട്ടാണ് ഞാനൊക്കെ ആ അറിവിനെ കാണുന്നത്. കാരണം പൊതുവേ ഉള്ളൊരു ധാരണ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന നല്ലൊരു ശതമാനവും വലിയ എഡ്യൂക്കേഷണലി ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ടെക്നിക്കലായിട്ടോ അല്ലെങ്കിൽ ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സർവീസസിലെ എക്സ്പേർട്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു high end of the labour value ചെയിനിൽ ഉള്ളവരാണ് മൈഗ്രേറ്റ് ചെയ്യുന്നതെന്നുള്ളതായിരുന്നു പൊതുവേ ഉള്ളൊരു ധാരണ. ഈ ഒരു ധാരണയെ തിരുത്തുന്ന നിലയിലുള്ള ഒരു ഇൻഫർമേഷനാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞത് അമേരിക്കയിലേക്കുള്ള ഈ ഇല്ലിഗൽ മൈഗ്രൻസിൽ, ഇന്ത്യക്കാരായ ഇല്ലിഗൽ മൈഗ്രൻസിൽ ഏറ്റവും കൂടുതലുള്ളത് ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ടോപ്പ് സംസ്ഥാനമെന്ന് തന്നെ പറയാം. Gujarat Model എന്ന് പറയുന്നതായിരുന്നു ഒരു പക്ഷേ നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചൊരു കാര്യം തന്നെ. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു കണക്കനുസരിച്ച് ഇപ്പോൾ 2023-ലെ അമേരിക്കയിൽ കണ്ടെത്തിയ 67,391 ഇല്ലിഗൽ ഇന്ത്യൻ ഇമിഗ്രൻസിൽ 41,330 പേരും ഗുജറാത്തിൽ നിന്നുള്ളവരായിരുന്നു. അപ്പോൾ ഇതെന്താണ് ഗുജറാത്തിൽ, അതായത് ഇന്ത്യയുടെ ഏറ്റവും ഡെവലപ്ഡായ ഒരു സ്റ്റേറ്റിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ പോകുന്നത്? ഇപ്പോൾ നമ്മൾ ഈ കണക്ക് നോക്കി ഏതാണ്ട് 70%-ലധികം ഗുജറാത്തിൽ നിന്നാണ്. അപ്പോൾ 7 ലക്ഷം ഇല്ലീഗൽ മൈഗ്രൻസിൽ ആ ഒരു ഇതിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ 70% പേരും ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. അപ്പം ഗുജറാത്തിൽ നിന്ന് എന്തുകൊണ്ട് ഇത്രയധികം ആളുകൾ പോകുന്നു? എങ്ങനെയാണ് അതിൻ്റെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം എന്താണ്? ഏത് തരത്തിലുള്ള ആളുകളാണ് പോകുന്നത്? അപ്പം ഇത് ഇന്നിപ്പം സോഷ്യൽ സയൻറ്റിസ്റ്റുകൾ എന്നുള്ള നിലയിലും പൊളിറ്റിക്കൽ ഇതിൻ്റെ നിലയിലും ഒക്കെ ഉള്ള, അല്ലെങ്കിൽ ഗുജറാത്ത് മോഡലിനെ കുറിച്ചിട്ട് തന്നെയുള്ള വലിയ ഡിബേറ്റുകളും ഡിസ്കഷൻസും ഈ നിലയിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ഉടനെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം ക്രിസ്റ്റഫർ ജെഫ്രലട്ട് എന്ന് പറയുന്ന പ്രശസ്ത ചരിത്രകാരൻ അദ്ദേഹം ഈ ഒരു സാധനം ഇപ്പം തന്നെ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വിശദമായ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഗുജറാത്തിൽ നിന്നുള്ള ഒരു സാധനം പറയുന്നത്. ഇപ്പോൾ 2-3 കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഗുജറാത്തിൻ്റെ ചരിത്രപരമായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് പാത്തും അത് എങ്ങനെയാണ് മോഡി ഇപ്പം പ്രധാനമന്ത്രിയും നേരത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ സമയത്ത് അദ്ദേഹം അഡോപ്റ്റ് ചെയ്ത പോളിസികൾ എങ്ങനെയാണ് ഗുജറാത്തിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സമീപനത്തിൽ നിന്ന് മാറിയതെന്നുള്ളത്. അപ്പം ഈ രണ്ട് കാര്യങ്ങളിലും ചില ബിഗ് ഡാറ്റ പോയിന്റുകൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം അദ്ദേഹം പറയുന്നത്, ഗുജറാത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെവലപ്ഡ്, ഒരുപക്ഷെ ഏറ്റവും ഇതായിട്ടുള്ള GDPയും ഗ്രോത്തും മറ്റു കാര്യങ്ങളും ഉള്ളപ്പോൾ തന്നെ അവിടെ വലുതായിട്ടുള്ള മാസ് പോവർട്ടിയും ഉണ്ടെന്നുള്ളതാണ്. ഇതൊരു രണ്ട് കോൺട്രാസ്റ്റാണ് ഗുജറാത്തിൽ കാണുന്നത്. അതായത് 2022 പീരിയോഡിക് ലേബർ സർവേ റിപ്പോർട്ടെന്ന് പറയുന്നതിന് അദ്ദേഹം കോട്ട് ചെയ്യുന്നുണ്ട്. അതനുസരിച്ചിട്ട് 2022 റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഗുജറാത്തിലെ വർക്ക് ഫോഴ്സിൻ്റെ വർക്കേഴ്സിൻ്റെ 74% കാഷ്വൽ വർക്കേഴ്സാണ്. അതായത് ഒരു തരത്തിലുള്ള ലേബർ കോൺട്രാക്റ്റോ ഡോക്യുമെൻറ്റേഷനോ ഇല്ല, രേഖകളും ഇല്ലാത്തവരാണ്. ഇത് തമിഴ്നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത് 53% തമിഴ്നാട്ടിലെ ഈ പറയുന്ന എന്താണ് കാഷ്വൽ വർക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കാഷ്വലൈസേഷൻ ഓഫ് the labour, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാഷ്വലൈസേഷൻ ഓഫ് the labour ഉള്ള പ്രധാന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഗുജറാത്ത്. കർണാടകത്തിൽ 41% മാത്രമേ ഉള്ളൂ കാഷ്വൽ ലേബറേഴ്സ്. അതായത് proper written document, employment document ഇല്ലാതെ കാഷ്വലായിട്ട് വർക്ക് ചെയ്യുന്നവർ. അപ്പോൾ ഈ കാഷ്വലൈസേഷൻ്റെ വേറൊരു ഫോൾ ഔട്ട് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വേതനമാണ്. ഗുജറാത്തിലെ ശരാശരി ഒരു 2024 ഏപ്രിൽ ജൂൺ കാലഘട്ടത്തിൽ ഗുജറാത്തിലെ ആവറേജ് ഒരു ഏണിങ്സ് പെർ ഡേ, ഒരു ദിവസമുള്ളൊരു കാഷ്വൽ ലേബറിൻ്റെ ഒരു ദിവസമുള്ള വരുമാനമെന്ന് പറയുന്നത് 375 രൂപയാണ്.
ഇത് നാഷണൽ ആവറേജിനേക്കാൾ കുറവാണ്. 433 രൂപയാണ് നാഷണൽ ആവറേജ്. പിന്നെ ഇപ്പോൾ കേരളവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അത് ആൾമോസ്റ്റ് അതിൻ്റെ പകുതി കൂടുതലാണ്. കാരണം കേരളത്തിലെ ആവറേജ് ഏണിങ് 836 രൂപയാണ്, തമിഴ്നാട്ടിൽ 584 രൂപയാണ്. എന്തിനധികം പറയുന്നു, ബീഹാറിനേക്കാൾ പോലും കുറവാണ് അവിടുത്തെ. ബീഹാറിൽ 426 രൂപയാണ്. ഇതെല്ലാം ഔദ്യോഗിക കണക്കുകളാണ്. ഏറ്റവും ഗുജറാത്തിനേക്കാൾ ഈ നിലയിൽ ഉള്ളത് ഛത്തീസ്ഗഡ് മാത്രമാണ്, 295 രൂപയായിരുന്നു അവിടുത്തേത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ഇത് വരുമ്പോഴത്തേക്ക് ഇത് ആരാണ്? അപ്പം ഇതിന് വേറെ അദ്ദേഹം വേറെ ഒരു കാര്യങ്ങൾ പറയുന്നു. മോഡി ഗവൺമെൻറ് വന്നതിന് ശേഷം ആണ് അവരുടെ ഫോക്കസ്, മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ മോഡിയുടെ ഫോക്കസ് ബിഗ് ടിക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. വലിയ ഹൈ ഇൻഫ്രാസ്ട്രക്ചറുകൾ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരിക, 1000 കോടി അല്ലെങ്കിൽ 2000 കോടി ഈ നിലയിലുള്ള ഒരു ഇത്. ഇപ്പോൾ ഗുജറാത്തിന് അതുവരെ ഉണ്ടായിരുന്നൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് ആയിരുന്നു. ഈ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസിലായിരുന്നെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ജനറേഷനും കൂടുതലായിരുന്നു. മറ്റേ ഈ വലിയ ബിഗ് ടിക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ വളരെ കുറവും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കൂടുതലുമായിട്ടുള്ളൊരു സാധനം വന്നു. അപ്പം ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റും എംപ്ലോയ്മെൻറ്റ് ജനറേഷനും തമ്മിലുള്ള ഒരു വലിയൊരു മിസ്മാച്ച് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ മിസ്മാച്ചിൻ്റെ ഒരു ഫലമായിരിക്കും ഒരു പക്ഷേ ഈ നിലയിലുള്ള ഈ ഒരർത്ഥത്തിൽ അത് മാസ് പോവർട്ടി ഒരു സ്ഥലത്തേക്ക് വരുന്നു, വേറൊരു സ്ഥലത്തേക്ക് ഇതിൽ തന്നെ വരുന്ന ആളുകളുടെ മൈഗ്രേഷൻ എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ ഈ ആസ്പയറിങ് മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു വർഗത്തിൽ നിന്നായിരിക്കും ഒരു പക്ഷേ ഈ അമേരിക്കയിലേക്ക് ഈ കുടിയേറിയിട്ടുള്ളത്. ഇപ്പം പ്രധാനമന്ത്രി തന്നെ പറയുന്നുണ്ടായിരുന്നു ഇത് ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് നമുക്ക് പറയാം, പക്ഷേ ഹ്യൂമൻ ട്രാഫിക്കിങ് വെറുതെ അല്ല നടക്കുന്നത്, ഭയങ്കര കോസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. ഇപ്പോൾ ഗുജറാത്തിൽ സാധാരണ പറയുന്നത് ഇപ്പം ഈ വന്ന തിരിച്ച് 142 പേരെ അവർ അമേരിക്കയിൽ നിന്ന് തിരിച്ചയച്ചപ്പോഴത്തേക്ക് അവർ മുഴുവൻ പറഞ്ഞത് എന്താണ്, ശരാശരി 40 ലക്ഷം രൂപയാണ് കൊടുത്തിട്ട് പോയിട്ടുള്ളത്. ഈ 40 ലക്ഷം രൂപ കൊടുക്കാനായിട്ട് ഏറ്റവും എന്താ പറയുന്ന ഏറ്റവും പോവർട്ടി റിഡൺ ആയിട്ടുള്ള മനുഷ്യന് പറ്റില്ല. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് എന്നോ അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ് എന്നോ ഒക്കെ പറയുന്ന, അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ്സും അല്ല, അതിനേക്കാൾ ഉയർന്നൊരു മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു കക്ഷിക്കായിരിക്കും 40 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റണം.
അതെ.
അപ്പോൾ ഈ 40 ലക്ഷം രൂപ കൊടുത്തു പോകുന്ന ഈ ആസ്പയറിങ് മിഡിൽ ക്ലാസ് ആണ് ഇന്ന് കൈയും കാലും കെട്ടി നമ്മൾ മറ്റേ ഇതുപോലെ അടിമകളെ പോലെ തിരിച്ച് കൊണ്ടുവന്ന് ഡംപ് ചെയ്യപ്പെടുന്നത്. ഇതാണ് ഗുജറാത്ത് മോഡലിനകത്ത് ഇപ്പം നേരിടുന്ന ഒരു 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 എന്താ പറയുന്നത് അതിൻ്റെ ഒരു സ്റ്റാർക്ക് റിയാലിറ്റിയാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നുള്ളതാണ് നമുക്ക് ഒരു ഈ മൈഗ്രൻ്റ് ഇഷ്യൂ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇത് പറയുമ്പോഴത്തേക്ക് അമേരിക്ക ചെയ്യുന്ന നീതിരഹിതമായ അല്ലെങ്കിൽ യാതൊരു മാനുഷിക പരിഗണനയും ഇല്ലാതെ അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്ന അല്ലെങ്കിൽ അവിടെ അവരുടെ നിയമം ലംഘിച്ച് അതിനകത്ത് കയറിയെന്ന് പറഞ്ഞ് അവർ പുറത്താക്കപ്പെടുന്ന ഈ ജനതയുടെ അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ ഈ നമ്മുടെ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളതിനെക്കുറിച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്.
സാർ, ഇപ്പോൾ ഈ ഗുജറാത്ത് മോഡലിൻ്റെ കാര്യം പറയുമ്പോൾ കേരളത്തിലെ BJP നേതാക്കന്മാർ വരെ പറഞ്ഞതാണ് കേരളത്തിലൊരു ഗുജറാത്ത് മോഡൽ ഡെവലപ്മെൻറ്റ് വേണം, അതിന് BJP വരണം എന്നാണ് പറഞ്ഞത്. കേരളത്തിലും ഇപ്പോൾ വലിയ രീതിയിൽ ഇപ്പോൾ ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്യാനും അതേപോലെ ഗവൺമെൻറ്റിനെ ക്രിട്ടിസൈസ് ചെയ്യാനും യൂസ് ചെയ്യുന്ന ഒരു പ്രധാന കാര്യം മൈഗ്രേഷൻ തന്നെ. ഇവിടുത്തെ കുട്ടികൾ പുറത്തേക്ക് പഠിക്കാൻ പോണതും അതേപോലെ ഇവിടെ യങ് ആയിട്ടുള്ള ആൾക്കാരും അവരൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി സെറ്റിൽ ആവുന്നതും അതൊക്കെ ഒരു നെഗറ്റീവായിട്ട് നമ്മുടെ അവിടെ പറയണം. പക്ഷേ ഇത് രണ്ടും തമ്മിലൊരു അന്തരമുണ്ടല്ലോ. ഇപ്പോൾ ഗുജറാത്ത് മോഡലാണെങ്കിലും ഇപ്പോൾ ഈ ഒരു കേരള മോഡലും തമ്മിലുള്ളൊരു ഡിഫറൻസ് ഉണ്ടല്ലോ. ഇതിനെ സാർ എങ്ങനെയാണ് വിലയിരുത്തണം? അതുമാത്രമല്ല ഈ ഗുജറാത്ത് മോഡൽ എന്നുള്ളതിനെ ഇപ്പോൾ എന്താ പറയുക, അതൊരു ഫ്ലോപ്പ് മോഡലാണെന്ന് വേണ്ടേ നമ്മൾ കരുതാൻ?
നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേകിച്ച് 1991 റിഫോംസും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡെവലപ്മെൻറ്റ് ഡിസ്കഷൻസിൽ വലിയ ഒരു ചർച്ചയായ ഒരു വിഷയമാണ് ഗുജറാത്ത് മോഡലും കേരള മോഡലും. അപ്പം കേരള മോഡൽ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിന് മറ്റേ ഇൻകം റീഡിസ്ട്രിബ്യൂഷനും അങ്ങനെയുള്ള ഒരു നിലയിൽ ഏറ്റവും വലിയ സാമൂഹ്യ ക്ഷേമപരമായിട്ടുള്ള അല്ലെങ്കിൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡൈസസുകൾ വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിലാണ് കേരള മോഡൽ ചർച്ചാ വിഷയമാകുന്നത്. അതേസമയം ഈ കേരള മോഡൽ എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടും ഗുജറാത്ത് മോഡലാണ്. കാരണം അവിടെ എൻ്റർപ്രൈസ് വളരെ കൂടുതലാണ്, GDP growth ഇതാണ്, എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായി. കേരളത്തിൽ എക്കണോമിക് ഗ്രോത്ത് ഇല്ല, അതുകൊണ്ട് Kerala model is not an ideal model എന്ന് പറയുന്ന വലിയ വാദങ്ങൾ സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൊപ്പോണൻ്റ് ഇപ്പോഴത്തെ നമ്മുടെ നിലവിലുള്ള ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ടുള്ള അരവിന്ദ് പനാഗിരിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മെൻറ്ററായിട്ടുള്ള ജഗദീഷ് ഭഗവതി എന്ന് പറയുന്ന വലിയ എക്കണോമിക്സിൻ്റെ പ്രൊഫസറുണ്ട്. അവർ ഇന്ത്യാസ് ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് പറയുന്ന അവരുടെ പുസ്തകം, എനിക്ക് തോന്നുന്നു 2010 മറ്റോ ആണ് തോന്നുന്നു ഈ പുസ്തകം വരുന്നത്. അതിനകത്ത് ഈ പറയുന്ന കേരള മോഡലിനെയും ഗുജറാത്ത് മോഡലിനെയും കൂടെ കമ്പയർ ചെയ്തിട്ട് ഗുജറാത്ത് മോഡലാണ് അഭികാമ്യം എന്ന് പറയുന്ന ഒരു നിലപാടാണ് വെച്ചിട്ടുള്ളത്. എന്ന് പറയുന്നത് കേരള മോഡലിനെ അവർ ഡീബങ്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നേരത്തെ പ്ലാനിംഗ് കമ്മീഷൻ്റെ ഡെപ്യൂട്ടി ചെയർമാനായിരുന്ന മൊണ്ടേക് സിംഗ് അഹ്ലുവാലിയ പോലെയുള്ള പോലും ഈ പറയുന്ന ഗുജറാത്ത് മോഡലിനെ പ്രത്യക്ഷമായും പരോക്ഷമായും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കുറേ നിലപാടുകളെങ്കിലും. അപ്പോൾ ഈ ഒരു ഇതിലാണ് ഈ മൈഗ്രേഷൻ. ഇപ്പോൾ ഹരി പറഞ്ഞതുപോലെ ഈ മൈഗ്രേഷന് ഈ ഒരു സാധനം വരുമ്പം ഗുജറാത്ത് മോഡലിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുന്ന അതിൻ്റെ ഒരു നമ്മൾ കാണാത്തൊരു മുഖം നമുക്ക് മുന്നിൽ വരികയാണ്. കേരളത്തിലും സ്വാഭാവികമായിട്ടും ഒരു വലിയ ഇതുണ്ട്, മൈഗ്രേഷനുണ്ട്. ഇപ്പം ഹരി പറഞ്ഞതുപോലെ തന്നെ സ്റ്റുഡൻസ്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് കേരളത്തിനകത്തേക്ക് പുറത്തേക്ക് പോകുന്നു, വളരെ വ്യാപകമായിട്ട് പോകുന്നു.
പക്ഷേ കേരളത്തിൻ്റെ മോഡലിൽ നിന്നുള്ളതും ഇതിനകത്തുനിന്നുള്ളതും ചെറിയ ഒരു വ്യത്യാസമുണ്ട്. ഇവർ ഒരു ഇല്ലീഗലായിട്ടുള്ള ഒരു ഇതിലേക്കാണ് പോകുന്നത്. അവർ അതൊരു ഡെസ്പറേഷൻ്റെ ഒരു സൂചനയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ 40 ലക്ഷം രൂപ കൊടുത്ത് യാതൊരു ഇതും ഇല്ലാതെ, കാരണം മിക്കവാറും ഇത് ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്തിൽ ജീവിച്ചിട്ടുള്ള ചില മനുഷ്യർ പറയണതെന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ ഓർഗനൈസ്ഡ് ബിസിനസ്സാണ് അവിടെ. നമ്മൾ ഈ പറഞ്ഞ തുക കൊടുക്കുക, നമ്മൾ അതിൻ്റെ ഏജൻറ്റ് വളരെ കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ ബാക്കി കാര്യങ്ങളെല്ലാം അവർ ചെയ്യും. ഒരു ടേൺ കീ പ്രൊജക്റ്റ് പോലെയാണ്. നമ്മൾ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞിരുന്നാൽ ഞാൻ അറിഞ്ഞിടത്തോളം എന്ന് പറഞ്ഞാൽ 3 മാസം വരെ നിങ്ങൾക്ക് അവിടെ അമേരിക്കയിൽ എന്താണൊരു തൊഴിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങളുടെ ഒരു വരുമാന മാർഗം കണ്ടെത്താൻ വരുന്നത് വരെയുള്ള ഒരു അവസരം ഈ കരാറിൻ്റെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരുന്ന ഒരു സിസ്റ്റമാണ് പെട്ടെന്ന് ഈ ഡിസറപ്റ്റ് ആവുന്നത്. പക്ഷേ കേരളത്തിൽ നിന്ന് പോകുന്നത് എങ്ങനെയാണ്? കേരളത്തിൽ നിന്ന് പോകുന്നത് ഇപ്പോൾ ഈ പറയുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ കൂട്ടത്തിൽ തന്നെ മലയാളികളുടെ എണ്ണം വളരെ കുറവാണ്, അല്ലെങ്കിൽ ഇതുവരെ അങ്ങനെ ഒരു എണ്ണം ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പം ഇവിടുന്ന് പോകുന്നവരിൽ എല്ലാവരും ഒരു ലീഗലായിട്ടുള്ള ഒരു ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് ആ നിലയിൽ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ ഒരു ബൈ ചോയ്സ്, നമ്മുടെ ഒരു ചോയ്സ്, നമ്മൾ സ്വന്തം പൈസ ചെലവഴിച്ച് പോകുന്നു, അവിടുത്തെ ഒരു ബെറ്ററായിട്ടുള്ള ഒരു പ്രോസ്പെക്ട്സിന് വേണ്ടി ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് പോകുന്നത്. ആ ഒരു നിലയിലേക്കാണ് പോകുന്നത്. മറ്റവരും ആ നിലയിലാണ് പോകുന്നത്. പക്ഷേ മറ്റവരിലൊരു എലിമെൻറ്റ് ഓഫ് ഡെസ്പറേഷനുണ്ട്. ഇവിടെ ആ നിലയിലുള്ളൊരു എലിമെൻറ്റ് ഓഫ് ഡെസ്പറേഷനാണ് പോകുന്നതെന്ന് എന്ന് പറയാൻ പറ്റില്ല. അപ്പം അത് ഒരർത്ഥത്തിൽ കേരള മോഡലിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു മെച്ചപ്പെട്ട ഒരവസ്ഥയാണ് ഇത് കാണിക്കുന്നത്, ഈ ഇതിനകത്തുനിന്നുള്ള ഈ വ്യത്യാസത്തിനകത്ത് കാണിക്കുന്നത്. പിന്നെ ഈ കേരളത്തിനകത്ത് അതിനെക്കുറിച്ചിട്ടുള്ള വിമർശനങ്ങൾ, കേരളം മുഴുവൻ എല്ലാവരും വിട്ടുപോകുന്നു മറ്റേതെന്ന് പറയുന്ന ആ വിമർശനങ്ങൾ അത് വേറൊരു നിലയിലാണ് നമുക്ക് അതിനെ കാണേണ്ടത്. കാരണം മൊത്തം ഒരു എന്താണ് അപ്വേർഡ്ലി മൊബൈലായിട്ടുള്ള ആളുകളാണ്, ആളുകളുടെ ഒരു ഓപ്പർച്യൂണിറ്റിയും അങ്ങനെയുള്ളൊരു സാധ്യതകളും എല്ലാം നോക്കിയിട്ടാണ് ആളുകൾ മൂവ് ചെയ്യുന്നത്. അത് ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വലായിട്ട് അതിൻ്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാറും. അത് കേരളത്തിൽ നിന്നല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഇതുപോലുള്ള ആളുകൾ, ഈ ലെവലിൽ നിന്നുള്ള ആളുകൾ, പ്രൊഫഷണൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് പോകുന്നു എന്ന് പറയുന്നതും കേരളം ഒട്ടും ശരിയല്ല എന്ന് പറയുന്ന മനുഷ്യരല്ലെങ്കിൽ വരുന്ന അവരുടെ എല്ലാവരുടെയും അനന്തര തലമുറകളല്ലെങ്കിൽ മിക്കവാറും പുറത്താണ്. ഇവരിവിടെ ഇരുന്നും കൊണ്ടിത് പറയുന്നുണ്ടെങ്കിലും അവരുടെ മക്കളോ അല്ലെങ്കിൽ ചെറുമക്കളോ എല്ലാം തന്നെ കേരളത്തിന് പുറത്താണ് ആ ഒരു സാധനം. കാരണം അതിൻ്റെ അഡ്വാൻറ്റേജസ് മുഴുവൻ അവരെടുക്കുന്നുമുണ്ട്. അല്ലെങ്കിൽ അത് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽ പ്രോസ്പെരിറ്റിയും അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന് ഇവർ അവിടെ പോയി കണ്ടുവന്നതിന് ശേഷം ആ ഇവിടെ ഒന്നും നടക്കുന്നില്ല, അവിടെയാണെല്ലാം നടക്കുന്നതെന്ന് പറയുന്ന നിലയിലുള്ളൊരു സാധനം അതിനകത്തുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു രണ്ട് നയങ്ങൾ പിന്തുടർന്നിരുന്ന രണ്ട് സംസ്ഥാനങ്ങൾ എന്നുള്ള നിലയിൽ അവിടെ നിന്ന് ഈ പറയുന്ന പോലെ മാസീവായിട്ടുള്ളൊരു ഡെസ്പറേഷൻ്റെ ഒരു എലിമെൻറ്റിലേക്ക് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നു. ഇവിടെ വേറൊരു വെൽ തോട്ട് ഔട്ടായിട്ടുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് അവർ പ്രത്യേകിച്ച് പോകുന്ന ഹൈലി പ്രൊഫഷണലായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് പോകുന്നത്. അവർ ഒരു കൂടുതൽ ബെറ്ററായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി പോകുന്നു എന്നുള്ളത്. അത് മിക്കവാറും നമുക്കറിയുന്നിടത്തോളം മുഴുവൻ ഒരു ലീഗൽ റൂട്ടിലൂടെയാണ് പോകുന്നത്. അത് നിർഭാഗ്യവശാൽ കേരളത്തിൻ്റെ വേറൊരു ഡെസ്പറേറ്റ് സിറ്റുവേഷനുണ്ട്. കേരളത്തിൽ ഇങ്ങനെ ഈ ക്വാളിഫൈഡ് അല്ലാത്ത ആളുകൾ ഈ പറയുന്ന പോലെ ഉക്രൈൻ യുദ്ധത്തിന് പോകുന്ന നിലയിലുള്ള റഷ്യൻ ഇതിലേക്ക് പോകുന്ന, അത് കേരളത്തിലെ lower end of the labour value ചെയിനിലുള്ളവരാണ് ഈ ഡെസ്പറേറ്റ് ആയിട്ടുള്ള ജോബ് റാക്കറ്റിൻ്റെ ഭാഗമായിട്ട് പെട്ടുപോകുന്നത്.
അതെ അതെ അതെ.
തായ്ലൻഡിൽ പോയിട്ടോ അല്ലെങ്കിൽ കംബോഡിയയിൽ പോയിട്ടോ അങ്ങനെയെല്ലാം പോയി പെട്ടുപോകുന്നത്. അതല്ലാതെയുള്ള ഒരു ആൾക്കാർ മുഴുവൻ പോകുന്നത് പ്രത്യേകിച്ച് യൂറോപ്പ്, കാനഡ അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന, അമേരിക്കയിലേക്ക് പോകുന്നവർ ഹൈലി ക്വാളിഫൈഡുമാണ്. അവരെല്ലാവരും ലീഗലായിട്ടുള്ള ഒരു മെത്തേഡാണ് അതിനുപയോഗിക്കുന്നത്.